നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നിങ്ങൾക്ക് 80 രൂപയ്ക്ക് പെട്രോൾ വേണോ അതോ 35 രൂപയ്ക്ക് പെട്രോൾ വേണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബാബ രാംദേവ് ഒരു ചാനൽ പരിപാടിക്കിടെ പ്രേക്ഷകരോട് ചോദിച്ച ഒരു ചോദ്യമാണിത്. ഉടനെ പ്രേക്ഷകർ ആ ചോദ്യത്തിന് മറുപടി നൽകി, ഞങ്ങൾക്ക് 35 രൂപയ്ക്ക് പെട്രോൾ കിട്ടിയാൽ മതിയെന്ന്. അപ്പോൾ നിങ്ങൾ 35 രൂപയ്ക്ക് പെട്രോൾ തരുന്നവർക്ക് വോട്ട് ചെയ്യുമോ അതോ 80 രൂപയ്ക്ക് പെട്രോൾ തരുന്നവർക്ക് വോട്ട് ചെയ്യുമോ എന്ന് ബാബ രാംദേവ് വീണ്ടും ചോദിച്ചപ്പോൾ പ്രേക്ഷകർ പറഞ്ഞു, ഞങ്ങൾ 35 രൂപയ്ക്ക് പെട്രോൾ നൽകുന്നവർക്ക് വോട്ട് ചെയ്യാമെന്ന്. ഉടനെ ബാബ രാംദേവ് പ്രേക്ഷകരോടായി അടുത്ത ചോദ്യവും ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടറുകൾ സബ്സിഡിയോടുകൂടി 425 രൂപയ്ക്കും സബ്സിഡി ഇല്ലാതെ 1200 രൂപയ്ക്കുമാണ് കിട്ടുന്നത്. ഇതേ സിലിണ്ടർ 400 രൂപയ്ക്കും തന്നാൽ 400 രൂപയ്ക്ക് തരുന്നവർക്ക് വോട്ട് ചെയ്യുമോ അതോ 1200 രൂപയ്ക്ക് തരുന്നവർക്ക് വോട്ട് ചെയ്യുമോ? ഇതായിരുന്നു ബാബ രാംദേവിന്റെ അടുത്ത ചോദ്യം. സ്വാഭാവികമായും പ്രേക്ഷകർ അതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ 400 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ തരുന്നവർക്ക് വോട്ട് ചെയ്യുമെന്ന്. ചോദ്യവും ഉത്തരവും ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്ന് ബാബ രാംദേവ് ആ ചാനൽ പരിപാടിയിൽ നടത്തിയത് BJPക്ക് വേണ്ടിയുള്ള പരസ്യമായ വോട്ട് തേടൽ തന്നെയായിരുന്നു. UPA സർക്കാർ പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനുമൊക്കെ വില വർദ്ധിപ്പിച്ചു. ഇനി NDA സർക്കാർ അധികാരത്തിൽ വന്നാൽ 35 രൂപയ്ക്ക് പെട്രോൾ ലഭ്യമാക്കുമെന്ന NDA സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് സമയത്തെ വാഗ്ദാനം തന്നെയാണ് ആ ചാനൽ പരിപാടിയിൽ ബാബ രാംദേവ് നടത്തിയതും. വീഡിയോ ഇറങ്ങിയത് 2014 തെരഞ്ഞെടുപ്പ് സമയത്താണെങ്കിലും അത് വൈറലായത് ഇപ്പോഴാണ്. അതിനുള്ള കാരണം പെട്രോൾ ഡീസൽ വില വർധനവും പാചകവാതക വില വർധനവും തന്നെയാണ്. 80 രൂപയുടെ പെട്രോൾ വേണ്ട, മറിച്ച് 35 രൂപയുടെ പെട്രോൾ മതിയെന്നും 400 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ നൽകാമെന്നും പറഞ്ഞിട്ടും BJP അധികാരത്തിൽ വന്നിട്ട് 7 വർഷങ്ങൾ പിന്നിടുമ്പോഴും പെട്രോൾ ഡീസൽ വില 100 കടന്നിരിക്കുകയാണ്. പാചകവാതകത്തിന്റെ വില 1000-നടുത്തുമെത്തി. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞതല്ലേ, അപ്പോൾ സ്വാഭാവികമായും വിലയും കൂടുമെന്ന് പറഞ്ഞ ന്യായീകരിക്കുന്നവർ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞപ്പോഴും ഇവിടെ ഇന്ധനവില കുറഞ്ഞിട്ടില്ല. ഇന്ധനവില വർധനവ് വഴി കേന്ദ്ര സർക്കാരിന് 88% അധിക വരുമാനമാണ് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 3.35 ലക്ഷം കോടി രൂപയാണ് ഇന്ധന നികുതി വർധനവിലൂടെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചത്. എന്തായാലും അന്ന് BJPക്ക് വേണ്ടി വാദിച്ച് 35 രൂപയ്ക്ക് പെട്രോൾ നൽകുമെന്ന് പറഞ്ഞ ബാബ രാംദേവിന്റെ വീഡിയോ ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇന്ധനവില വർധനവ് കാരണം സഹികെട്ട സംഘികൾ തന്നെയായിരിക്കാം ചിലപ്പോൾ ഈ വീഡിയോയും വൈറലാക്കിയിരിക്കുന്നത്. കാരണം ഇന്ധനവില വർധനവിൽ അത്രയ്ക്കും പൊറുതിമുട്ടിയിരിക്കുകയാണ് രാജ്യത്തെ ജനങ്ങൾ. ഇന്ധനവില വർധനവിന് BJP നേതാക്കൾ പറഞ്ഞ പല ന്യായീകരണങ്ങളും ആദ്യഘട്ടത്തിൽ വിശ്വസിച്ച ജനങ്ങൾ ഇപ്പോൾ BJP നേതാക്കളുടെ ഒരു ന്യായീകരണത്തിനും വഴങ്ങുന്നുമില്ല. അതുകൊണ്ടാണ് ബാബ രാംദേവിന്റെ അടക്കം പഴയ വീഡിയോ ഇപ്പോൾ വീണ്ടും പ്രചരിക്കുന്നത്. ബാബാജി അന്ന് പറഞ്ഞ 35 രൂപയുടെ പെട്രോൾ എവിടെയാണെന്നാണ് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ജനങ്ങൾ ചോദിക്കുന്നത്.
कि आपको 75-80 रुपए का पेट्रोल चाहिए कि 35 रुपए का? तो आपको जो 35 रुपए का पेट्रोल दिलाएगा उसको वोट दोगे या 75-80 दिलाने वाले को? अच्छा, आपको आज गैस सिलेंडर सब्सिडी के बावजूद 425 का और सब्सिडी के बिना जो है 1200 रुपए का मिलता है। यदि आपको गैस का सिलेंडर 300 या 400 रुपए का मिले उसको वोट करोगे या 1200 रुपए का देने वाले को? देखो, सरकार तो।